അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുന്റെ ചേച്ചിയും ശ്രീതും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുന്റെ ചേച്ചി ചോദിക്കുന്നുണ്ട്, ഇന്നലെ കൈ മുറിഞ്ഞത് ഇതാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ ടാസ്കിന്റെ ഇടയിലാണ് മുറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചി കൈ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഇവള് മാന്തി പറിച്ചതാണ് എൻ്റെ കൈ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ചേച്ചിക്ക്. ആ ഇനി എൻ്റെ നഖങ്ങളാണെന്നൊക്കെ പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞു, ഞാൻ ആകെ ഒന്നേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ശ്രീതുവിനെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ശ്രീതു നല്ല ക്യൂട്ടാന്ന് അവർ പറയുന്നുണ്ട്. അർജുൻ്റെ ചേച്ചി പറയുന്നുണ്ട്, ആ ശ്രീതുവായിട്ടുള്ളൊരു കമ്പനി നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കൊന്നും ഇവിടെ നിന്ന് ഗെയിം കളിക്കാൻ പറ്റില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉള്ളത് എന്താണെങ്കിലും നല്ലതാണ്. അപ്പോഴല്ലേ നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് തുറന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ബിഗ് ബോസ് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. ടി വി കാണുന്നത് പോലെ ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ നല്ലൊരു സർക്കിളാണ് നിൻ്റെ സർക്കിൾ എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചിക്കും അമ്മയ്ക്കും എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അർജുൻ നല്ല രീതിയിലാണ് ഗെയിം കളിക്കണതെന്ന് പറയുന്നുണ്ട്. പിന്നെ ജാൻമണിനെ കുറിച്ച് പറയുന്നുണ്ട്. ജാൻമണി പറഞ്ഞതൊന്നും നീ അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട, പുറത്ത് വരുമ്പോൾ അത് മാറിക്കോളും എന്ന് പറയുന്നുണ്ട്. ഇച്ചി ചേച്ചി പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാവരും വന്നിരിക്കുന്ന ഓരോ ലക്ഷ്യം കൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെ എല്ലാം ഒരു ഗെയിമിൻ്റെ സ്പിരിറ്റിൽ മാത്രം എടുത്താൽ മതി എന്നും പറയുന്നുണ്ട്.